മുൻകഴിഞ്ഞു പോയ സർവ അമ്പിയാക്കന്മാരെയും പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തിനെയും പരിഹസിക്കുകയാണ്, കളിയാക്കുകയാണ് നൗഷാദ് കുരുവട്ടൂരി മുരീദ്. കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയുന്ന വ്യാജ സൂഫി, ആ സൂഫിക്ക് കിട്ടുന്ന ഇൽഹാമ് വഴി അല്ലെങ്കിൽ അവരെ നിയന്ത്രിക്കുന്ന നൗഷാദിനെയും ടീമിനെയും നിയന്ത്രിക്കുന്ന ഈ വ്യാജ ഷെയ്ഖ്, ആ ഷെയ്ഖിൽ നിന്ന് കിട്ടുന്ന ഇൽമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും മറ്റുള്ള അമ്പിയാക്കന്മാരുടെയും സുന്നത്തിനെ പരിഹസിക്കുന്ന ആ ഒരു വീഡിയോ കണ്ടിട്ട് അതിൻ്റെ മറുപടിയിലേക്ക് ഇൻഷാ അല്ലാഹ് വരാം.
ബർക്കത്തുള്ള ഇവന്റെ വടി ഏതാ? ഇത് നമ്മൾ പറയുന്ന ആള് വടി പിടിച്ചിട്ടുണ്ട്, ആ വടിയാ. ഈ വടി മശായിഖ് കൊടുത്തതല്ല, കാരണം മശായിഖിന്റെ കാലം കഴിഞ്ഞിട്ടാണ് ഇപ്പം വരുന്നത്. നേർന്ന് കിട്ടിയതാണ്, പരിശോധിക്കേണ്ടതുണ്ട്. ആ വടി പിടിച്ചുള്ള നടത്തണം വന്നോട്ടെ. എല്ലാ വിഷയത്തിലും അഹ്ലു തസവ്വുഫിന്റെ മാർഗങ്ങളെ കോപ്പിയടിച്ച് താനൊരു ഇന്റർനാഷണൽ ശാസ്ത്രീയ സൂഫിയാണെന്ന് വരുത്തി തീർക്കാൻ കയ്യിലൊരു വടിയും, അതാ വലിയ വടി തന്നെ കിട്ടിയിരുന്നു. നീ ഏടൊക്കെ അവിടെ കുത്താന്നുള്ള യാതൊരു അന്തുമില്ലേ? ഓ, ഒരു പ്രസംഗിക്കുമ്പോൾ കുത്തുബേന്ന വിചാരം വടി പിടിച്ചിട്ടാ. എന്താ ചെയ്യാ, ഒരു ചെമ്പരത്തിപ്പൂവും ഒരു വടിയും ഒരു എല്ലാം മാറ്റി. ഞാൻ പറഞ്ഞില്ല, നിങ്ങളോട് അജ്മീർ മിഷനാക്കിയപ്പോ അജ്മീർ മിഷൻ എന്നറിയുന്ന സംഭവം തുടങ്ങുന്നതിന് മുമ്പ് ഇവരൊരു സ്വാഗത സംഘ ഓഫീസ് തുറന്നു. അതിനെന്താ പേരിട്ട്? അതാ അതൊന്ന് കാണിച്ചു തന്നെ, ഒന്ന് വലുതാക്കി കാണിച്ചു. സ്വാഗത സംഘം ഓഫീസിനുള്ള പേര് ഖാൻകാഹ് അല്ലേ? അങ്ങനെ വായിക്കാം, ഖാൻകാഹ്. ഖാൻകാഹ് എന്നൊക്കെ സൂഫിയത്ത് അവരുടെ അഹിലുകാരോടൊപ്പം ഇരിക്കുന്ന സ്ഥലത്തിനിട്ട പേരായിരുന്നു. അതിപ്പം കൊണ്ട് ഞങ്ങൾ അവിടെ ഖാൻകാഹാക്കി. അജ്മീർ മിഷനാക്കി മദീനത്തൂനൂർ കൊണ്ടുപോയി. ആ മലമുകളിൽ കയറിയിട്ട് അവിടെ പോയി സുഹബയാക്കി, വടി പിടിച്ച് ഔന്നാസാക്കി.
കേട്ടല്ലോ, എന്താണ് പറയുക? അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു സുന്നത്ത് വടി പിടിക്കൽ സുന്നത്താണ്. ആ വടി പിടിക്കൽ സുന്നത്തായ ഈ വടി പിടിക്കൽ, നമ്മളൊക്കെ പ്രായം ചെന്ന ആളുകൾ ഒരു വടി പിടിക്കും. അത് ഒരു പക്ഷെ പ്രായം ചെന്നതുകൊണ്ടായിരിക്കാം. എന്നാൽ ഒരു നിശ്ചിത പ്രായം കഴിഞ്ഞാൽ വടി പിടിക്കൽ സുന്നത്താണ്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ വടി പിടിക്കൽ സുന്നത്താണ് എന്ന് കാണാൻ കഴിയും. ഇങ്ങനെ വടി പിടിക്കൽ സുന്നത്താണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാൻ കഴിയും. മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാരെല്ലാവരും വടി പിടിച്ചിരുന്നു എന്നും ഹദീസിൽ കാണാൻ കഴിയും. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ പരിഹസിക്കുകയല്ലേ വാസ്തവത്തിൽ ചെയ്യുന്നത്? നമുക്ക് ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ഗ്രന്ഥമാണ് ഫത്താവൽ ഹദീസിയ.
ഈ ഫത്താവൽ ഹദീസിയയിൽ നിന്ന് വടി പിടിക്കലിനെ പറ്റി ഉദ്ധരിക്കുന്ന ഒരു ഭാഗം കാണാൻ കഴിയും. അവിടെ മഹാനവരോട് ചോദിക്കുകയാണ്, വസുഇല റളിയല്ലാഹു അൻഹു, മഹാനവരോട് ചോദിക്കുകയാണ്, അൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമ ഖാല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ തൊട്ട് ഉദ്ധരിക്കുകയാണ്, അവിടുന്ന് പറഞ്ഞു, അത്തവക്കുഉ അലൽ അസാ മിൻ അഖ്ലാഖിൽ അംബിയാ, ഊന്നുവടി വടി പിടിക്കൽ അമ്പിയാക്കന്മാരുടെ സുന്നത്തിൽപ്പെട്ടതാണ്. കഴിഞ്ഞിട്ടില്ല. വക്കാന സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരുന്നുവല്ലോ, യതവക്കഉ അലൈഹ, വടി പിടിക്കുമായിരുന്നല്ലോ. മൻ റവാഹു, ഈ ഹദീസ് രണ്ട് ഹദീസ് ആരാണ് ഉദ്ധരിച്ചത് എന്നാണ് ബഹുമാനപ്പെട്ട ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹുവിനോട് ചോദിക്കുന്നത്. ഫഅജാബ ബി ഖൗലിഹി, അപ്പോൾ ഇബ്നു ഹജർ തങ്ങൾ മറുപടി കൊടുക്കുകയാണ്, റവാഹു ഇബ്നു അദി, ഇബ്നു അദിയാണ് ഹദീസ് ഉദ്ധരിച്ചത്. റവദ് ദൈലമി ബി സനദിഹി, അവർ ദൈലമി റളിയല്ലാഹുവിനും ഉദ്ധരിച്ചിട്ടുണ്ട്. ഹദീസ് എന്താണ്? ഹംലുൽ അസ അലാമത്തുൽ മുഅ്മിനി വസുന്നത്തുൽ അംബിയാ, വടി പിടിക്കുക എന്നുള്ളത് ഒരു മുഅ്മിനിൻ്റെ അടയാളമാണ്, അമ്പിയാക്കന്മാരുടെ സുന്നത്തും കൂടിയാണ്. അപ്പോൾ വടി പിടിക്കൽ സുന്നത്തായൊരു സംഗതിയാണ്, അമ്പിയാക്കന്മാർ സുന്നത്താണ്. കഴിഞ്ഞിട്ടില്ല. വറവാ ഐലൻ, അവർ വീണ്ടും ഉദ്ധരിച്ചു ഹദീസു, വറവാ ഐലൻ, അവർ വീണ്ടും ഉദ്ധരിച്ചു ഹദീസ കാനത്തിൽ അംബിയാഉ യഫ്തഖിറൂന ബിഹാ തവാലുഅൻ ലില്ലാഹി അസ്സ വജല്ല, അമ്പിയാക്കന്മാർ വടി പിടിക്കുന്നവരായിരുന്നു അല്ലാഹു തആലയുടെ തവാലുവിന് വേണ്ടി. വ അഖ്റജൽ ബസ്സാറു വ ത്വബ്റാനിയു ബിസനദിൻ ലഈഫിൻ ഹദീസ അന അത്തഖിദുൽ അസ, ഞാൻ വടി പിടിക്കുന്നുണ്ട്. ഫഖദ് ഇത്തഖദഹ അബി ഇബ്രാഹിമ, എൻ്റെ ഉപ്പ ഇബ്രാഹിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും വടി പിടിച്ചിട്ടുണ്ട്. എന്നിട്ടും അവസാനിപ്പിക്കുന്നില്ല. വ അഖറ വ അഖറജ ഇബ്നു മാജ, ഇബ്നു മാജ ഉദ്ധരിക്കുകയാണ്, ഖറജ ഇലൈന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളിലേക്ക് പുറപ്പെട്ടു. വഹുവ മുതവ മുതവക്കിഉൻ അലാ അസാഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വടി പിടിക്കുന്നവരായിരുന്നു. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് എത്ര ഹദീസാ ഉദ്ധരിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തൊരു സുന്നത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തു എന്ന് പറയുന്ന ഹദീസ്, അതുപോലെ തന്നെ മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാർ അവർ എല്ലാവരും വടി പിടിച്ചിരുന്നു എന്ന് ആരാ പറയുന്നത്? ഖാത്തിമത്തുൽ മുഹഖിഖിൻ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ഫത്താവുൽ ഹദീസി എന്ന ഗ്രന്ഥത്തിലാണ് ഇത് പറയുന്നത്.
അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മുൻകാലത്തുള്ള ആളുകളും ചെയ്തൊരു സുന്നത്ത് ഒരാൾ അത് ഇത്തിബായ് ചെയ്തുകൊണ്ട് ചെയ്താൽ, വടി പിടിച്ചാൽ എന്തിനാണ് പരിഹസിക്കേണ്ടത്? വാസ്തവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത സുന്നത്തിനെ ഒരാൾ അതേപടി ഇത്തിബായ് ചെയ്യുമ്പോൾ പരിഹസിക്കുകയല്ലേ? ഇതാണോ ഒരു ഷെയ്ഖിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം? നൗഷാദ്, ഇതാണോ തൻ്റെ ഷെയ്ഖ് പഠിപ്പിച്ചത്? അള്ളാഹുവിൽ നിന്ന് കശ്ഫുള്ള ആൾ, ഇൽഹാമുള്ള ആൾ എന്നും സ്വാഹിബുൽ വക്തി എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടവും പറയുന്ന താങ്കൾ എന്തേ ഈ ഹദീസിൻ്റെ വിവരം അറിയില്ലായിരുന്നോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സുന്നത്തിനെ ഒരാൾ ഇത്തിബായ് ചെയ്താൽ അത് പരിഹസിക്കാൻ പാടുണ്ടോ? ഇങ്ങനെ പരിഹസിക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്നെയല്ലേ പരിഹസിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു സുന്നത്തിനെ നിസാരമാക്കുകയല്ലേ, കളിയാക്കുകയല്ലേ? ഇതാണോ നിങ്ങളുടെ ഷെയ്ഖ് പഠിപ്പിക്കുന്നത്? ഇതായിരുന്നോ ഷെയ്ഖ് പഠിപ്പിക്കേണ്ടിയിരുന്നത്? അപ്പം എൻ്റെ സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തൊരു സുന്നത്തിനെ ബഹുമാനപ്പെട്ട ഹക്കീം ഉസ്താദ് അവർ ഒരു വടി പിടിച്ചു. വടി പിടിച്ചൊരു സുന്നത്തായ സംഗതിയല്ലേ, അതിനെ എന്തിന് പരിഹസിക്കണം? വാസ്തവത്തിൽ ഇവർക്ക് അറിവില്ല, കുരുവട്ടൂരുകാർക്ക് അറിവില്ല. ഷെയ്ഖിൽ നിന്ന് കിട്ടുന്ന വ്യാജ ഇൽമുകൾ അല്ലെങ്കിൽ ഷെയ്ഖിൽ നിന്ന് കിട്ടുന്ന ശൈത്വാനിയത്ത്, ഇത് മാത്രമേ അവരെ കയ്യിലുള്ളൂ. അള്ളാഹുവിൻ്റെ ദീൻ പഠിച്ചിട്ടില്ല, ദീൻ എന്താണെന്ന് അവർ മനസ്സിലാക്കിയിട്ടുമില്ല. കോമാട്ടുച്ചാലിൽ അബ്ദുള്ള എന്ന് പറയുന്ന ആ ഷെയ്ഖ് വ്യാജ ഷെയ്ഖിൻ്റെ പിന്നാലെ നടക്കുന്നു എന്നല്ലാതെ ഒരു വിവരവുമില്ല. നാട് നീളെ ഇങ്ങനെ സ്റ്റേജും കെട്ടി പ്രസംഗിക്കുന്നു, എന്തിന്? അരക്കാശിൻ്റെ വിവരമില്ല. ഈ ഹദീസിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പരിശോധിച്ചിട്ട് വേണ്ടേ സംസാരിക്കാൻ? ഇങ്ങനെ സുന്നത്തുണ്ടോ? അതുപോലും അറിയാതെ പരിഹസിക്കുകയാണ്. ഒരാൾ ഈ ഹദീസെല്ലാം കണ്ടുകൊണ്ട്, ഇങ്ങനെയെല്ലാം കിതാബിലുണ്ടല്ലോ ഹദീസിലുണ്ടല്ലോ എന്ന് കണ്ടുകൊണ്ട് ഒരാൾ വടി പിടിച്ചാൽ എന്തിന് പരിഹസിക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത്തിബാ ചെയ്യാൻ വേണ്ടി ഒരാൾ ഈ വടി പിടിച്ചാൽ ഇത് സുന്നത്താണ്, മുൻകഴിഞ്ഞ അമ്പി മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാരെല്ലാം ചെയ്തിട്ടുണ്ടല്ലോ, അതിനുവേണ്ടി വടി പിടിച്ചാൽ എന്തിന് പരിഹസിക്കണം, എന്തിന് കളിയാക്കണം? വാസ്തവത്തിൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദീൻ അല്ല, അഹ്ലു സുന്നത്തല്ല ലക്ഷ്യം എന്നുള്ളത് അടയാളപ്പെടുത്തുകയാണ്. അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആദർശങ്ങളോ ഇസ്ലാം ദീനോ ഈ കൂട്ടരുടെ മനസ്സിൽ തീരേ ഇല്ല. അള്ളാഹുവിനെ ഭയം ഒട്ടുമില്ല, ഷെയ്ഖിനുമില്ല, ഷെയ്ഖിൻ്റെ ചിങ്കിടി ചിങ്കിടി ശിങ്കിടികൾക്കുമില്ല എന്ന് വളരെ വ്യക്തമാക്കുന്ന വീഡിയോകളാണ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പ്രസംഗിച്ചത്. ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള വീഡിയോ ബാക്കിയുള്ള എല്ലാ ആരോപണങ്ങൾക്കും വഴിയെ മറുപടി വരുന്നതാണ്. സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.